ഇതുപോലൊരു മകനെ ആഗ്രഹിക്കാത്ത ഏത് ഉമ്മമാരാണ് ഈ ഒരു ലോകത്തുള്ളത്? HBD ഉമ്മ. ആ ഒരു ഉമ്മാക്കിന്റെ മുഖത്തേക്ക് നോക്കൂ, ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല കേട്ടോ. ലോകത്തിലെ ഏറ്റവും വിലമതിപ്പുള്ള മൂല്യമുള്ള ഒരു വേർഡ് ഏതാണെന്ന് ചോദിച്ചാൽ അമ്മ, ഉമ്മ എന്ന് പറയാം. അതിന് പകരം വെക്കാൻ ഇന്നേ വരെ ഈ ലോകത്ത് മറ്റൊന്നിനെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ്. വീഡിയോ പരിശോധിക്കുമ്പോൾ ആ ഒരു മകനെ ഉമ്മാനെ ഒന്ന് പുറത്തു പോയിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞിട്ട് ആ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവാണ് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് ആ നമ്മുടെ കഥാനായകന്റെ ആ ഒരു മകന്റെ ഫ്രണ്ട്സാള് മുന്നിൽ കൂടെ വണ്ടിയിൽ പോയിട്ട് അവിടെ ആ HBD ഉമ്മ എന്ന് എഴുതിയിട്ടുണ്ടാവും. അത് കാണുമ്പോൾ ആ ഒരു ഉമ്മയുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷം കണ്ടോ? ഇതൊക്കെയാണ് വിലമതിക്കാനാവാത്ത നിധി എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ സന്തോഷത്തിന് പിന്നിലുള്ള കാരണം നമ്മളാണെങ്കിൽ അതിൽ പരം പുണ്യം വേറെയുണ്ടോ? ആ ഒരു സന്തോഷം നമ്മുടെ ഉമ്മക്കാണ് നമ്മൾ കൊടുത്തത് എങ്കിൽ അതിൽ പരം പുണ്യം വേറെയുണ്ടോ? മകന്റെ സർപ്രൈസിൽ നിന്ന് ആ ഒരു ഉമ്മ ഇപ്പോഴും ഷോക്കായിരിക്കുകയാണ് കേട്ടോ. പിന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ആ ഒരു മകന് തന്റെ ഉമ്മയോട് എത്രത്തോളം സ്നേഹമുണ്ട്. നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ആ ഒരു മകൻ തന്റെ ഉമ്മാനെ കൊണ്ട് നടക്കുന്നത് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.